നമ്മുടെ സിനിമാ നടൻ സിദ്ദീഖ് പറഞ്ഞ പോലെ മക്കളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ മക്കളെ പറ്റുന്നതാണെങ്കിൽ ഞാൻ സാധിച്ചു കൊടുക്കും. മോൾക്ക് ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് ആണെന്നാണ് പ്ലേ. ഓൺലൈനിൽ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനം വേണമെന്നൊരു ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ നമ്മൾ പണ്ട് പഠിച്ച ഫോട്ടോഷോപ്പൊക്കെ ഒന്ന് പൊടി തപ്പി എടുത്തിട്ട് പേജ് സെറ്റ് ചെയ്തിട്ട് Name slip design ചെയ്തിട്ട് A3 കണ്ട് സെറ്റ് ചെയ്തിട്ട് നേരെ പ്രിൻ്റ് എടുക്കാൻ പോകാം. നമ്മൾ വണ്ടി എടുത്തിട്ട് നേരെ റോട്ടിൽ കയറി നമ്മൾ അറോട്ടിപ്പാലം കഴിഞ്ഞ് അത് കഴിഞ്ഞ് നമ്മൾ എടക്കുളം റെയിൽവേ ബ്രിഡ്ജും കഴിഞ്ഞ് പട്ടണടക്കാവിലെത്തി. ആ ടോപ്പാസിന് മുന്നിൽ വണ്ടി സൈഡാക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് printing shop. ആ കോണി കയറി അങ്ങോട്ട് കയറി നേരെ പ്രിൻറ്റിങ്ങിന് കൊടുത്ത് പ്രിൻറ്റ് ചെയ്ത് അവർ മെഷീൻ എത്തുന്നത് കറക്റ്റ് കട്ട് ചെയ്ത് ജസ്റ്റ് Name slip എടുത്ത് ഒട്ടിക്കാൻ പറ്റുന്ന ഭാഗത്തിലാക്കി. അങ്ങനെ രണ്ട് A3 sheet print എടുത്തു. അതാണ് പ്രിൻറ്റ്. നമ്മൾ മക്കൾക്ക് അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്ത് കൊടുത്തൂടെ. പട്ടണക്കാവിലെ ടോപ്പാസിന് മുകളിലെ cloud ads എന്ന് പറഞ്ഞ ഷോപ്പിൽ നിന്നാണ് പ്രിന്റ് എടുത്തത്. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇതിലുണ്ട്. എന്ത് പ്രിന്റിങ്ങിന്റെ കാര്യം ഉണ്ടെങ്കിലും അവരെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.